പ്രിയമുള്ളവരെ, ചികിത്സ എന്നത് ഏറ്റവും വലിയൊരു ബിസിനസ്സാക്കി മാറ്റിയ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. മാരകമായ അസുഖങ്ങളെ തൊട്ട് ദൈവം തമ്പുരാൻ നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. പറഞ്ഞു വരുന്നത് കണ്ണൂർ മിംസ് ഹോസ്പിറ്റലിനെ കുറിച്ചാണ്. വ്യത്യസ്തങ്ങളായ പല ദുരനുഭവങ്ങളും പലരിൽ നിന്നായി പറഞ്ഞു കേട്ടിട്ടുണ്ട്. ദിവസങ്ങളോളം വെന്റിലേറ്ററിൽ കടത്തി ആരെയും കാണിക്കാതെ അവസാനം മൃതശരീരം ഏറ്റുവാങ്ങേണ്ടി വന്ന ബന്ധുക്കള്, മാസം തികയാതെ സിസേറിയനിൽ കൂടി പ്രസവിച്ച കുഞ്ഞുങ്ങളെ വെന്റിലേറ്ററിൽ കിടത്തിയും അതോടൊപ്പം അവിടെ അഡ്മിറ്റ് ചെയ്ത രോഗികൾക്ക് മാത്രമുള്ള ക്യാന്റീനിലുള്ള ഭക്ഷണത്തിന്റെ വില ഞാൻ പ്രത്യേകം എടുത്തു പറയേണ്ടതില്ല. അവിടെ പോയ ആളുകൾക്ക് നിങ്ങൾക്ക് അനുഭവം ഉണ്ടായിരിക്കും. ഈ അടുത്ത് അബദ്ധത്തിൽ മണ്ണെണ്ണ എടുത്ത് കുടിച്ച ഒരു കുഞ്ഞിനെയും കൊണ്ട് സ്ത്രീകൾ അവിടെ പോകുകയുണ്ടായി. അവർ ഉടനെ പറഞ്ഞത് കുട്ടിയെ വലിയൊരു ഓപ്പറേഷൻ നടത്തണം, അതോടൊപ്പം വെന്റിലേറ്ററിൽ കിടത്തണം എന്നൊക്കെ പറഞ്ഞ് അവരെ ഭയപ്പെടുത്തുകയാണ് ചെയ്തത്. ആ സ്ത്രീകൾ നേരെ കണ്ണൂർ ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് പോവുകയും കുട്ടിക്ക് യാതൊരു കുഴപ്പമില്ലാതെ ഒരു ദിവസം മാത്രം അവിടെ ഒബ്സർവേഷനിൽ കിടത്തി പിറ്റേന്ന് കുട്ടി വളരെ ആരോഗ്യത്തോടു കൂടി ഡിസ്ചാർജ് ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. ഒരു രോഗിയെ അവിടെ എത്തിച്ചു കഴിഞ്ഞാൽ ആംബുലൻസ് ഡ്രൈവർക്ക് പോലും കമ്മീഷൻ ഉണ്ട് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. പ്രത്യേകിച്ച് സാമ്പത്തിക ഭദ്രതയുള്ള ഫാമിലികളുടെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിച്ചുകൊണ്ട് അവരെ വളരെ സാമ്പത്തികമായി ഭീമമായ തുക ഈടാക്കുന്ന രീതിയിലുള്ള ചൂഷണങ്ങൾ നടക്കുന്നത് പലപ്പോഴും നമുക്ക് അവിടുന്ന് പല ആളുകളും പറയുന്നതായി നമുക്ക് അനുഭവങ്ങളുണ്ട് എന്നുള്ളതാണ്. മനുഷ്യന്റെ ഭയത്തെ ചൂഷണം ചെയ്തുകൊണ്ട് വളരെ ഭീമമായ തുക ഈടാക്കുന്ന അനുഭവങ്ങൾ പലർക്കും ഉണ്ടായിട്ടും കാലിന്റെ ഒരു വിരലിന്റെ നഖം പറഞ്ഞാൽ പോലും മിംസിലേക്ക് എടുത്ത് ഓടുന്ന നമ്മളാണ് ഇനിയും പഠിക്കാത്തത്.